ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യൻ വ്ളോഗിന്റെ നെക്സ്റ്റ് പാർട്ട് വീഡിയോ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോഴും ജെന്നിങ് ഹൈലാൻഡ്സിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മുടെ ജെന്നിങ് ഹൈലാൻഡ്സിൽ നമ്മളിതൊരു മാൾ സെറ്റപ്പാണ് കേട്ടോ. നമ്മുടെ ഒരു മാളിന്റെ ഒക്കെ ഒരു സെറ്റപ്പാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫണ്ടിയൂറയിലൊക്കെ കാണുന്ന പോലെ തന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മുകളിലത്തെ പോർഷൻ ഫുൾ വേക്കൻ്റ് ആയിട്ട് കിടക്കുവാണ്. അവിടെ മേ ബി ഇനിയിപ്പോൾ വരാനുണ്ടാവും, ഐറ്റംസ് ഒക്കെ വരാനുണ്ടാവുമായിരിക്കാം, ആ, നമുക്കറിയില്ല. അപ്പം നമ്മൾ നേരെ നേരെ ഇനിയിപ്പം ആ, താഴേക്കാണ് പോകുന്നത്. അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാനായിട്ട് നേരെ നമ്മളിപ്പോൾ താഴേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ കുറേ ഗെയിംസും അതുപോലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ദേ അവർ പിന്നെയും ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആ സൈഡിൽ കൂടെ തന്നെ ആ, എന്തൊക്കെയുണ്ട് ഐറ്റംസ്, ഗെയിംസ് എന്തൊക്കെയുണ്ട്, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയാനായിട്ട് നമ്മൾ സൈഡിൽ കൂടെ നടന്നത്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. ആ, പിന്നെ ദേ ഇതൊരു ആ, പിന്നെ ക്ലൗഡിന്റെ ആ ഒരു ലൈറ്റിംഗ് ആണ് ആ പോകുന്നത്. ഈ ഒരു ലൈറ്റ് വരുന്ന ടൈമിൽ ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഐഫൽ ടവറിന്റെ ആ ഒരു മോഡൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുട്ടികളുടെ ദേ കാർ റേസിങ്ങും അങ്ങനെ ആ, കുറേ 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 ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ആ ഗെയിംസ് ഒന്നും കാണാനൊന്നും നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ, കളിക്കാനോ അങ്ങനെ കയറാനൊന്നും നിന്നില്ല. പിന്നെ ഇതൊരു ഹൂക്കെ ഡക്ക് എന്ന് പറയുന്ന ഇതും ഒരു ഗെയിം തന്നെയാണ്, അത് നമ്മൾ കണ്ടു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇനിയിപ്പം ആ ഗെയിംസിന്റെ ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഈ കാസിനോസ് ഒക്കെ ഉണ്ട് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ കണ്ടു, ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടു, പക്ഷെ നമ്മൾ അവിടെ കയറിയില്ല. അപ്പോൾ ഇതിന് താഴെ കാസിനോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ ഒന്ന് കയറാം, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ അറിയാനായിട്ട് ഒന്ന് കയറി നോക്കിയാലോ എന്ന് കയറി നമ്മളിങ്ങനെ നടക്കുകയാണ്. ദേ അപ്പോഴാണ് നമ്മൾ കണ്ടത് സ്കൈ കാസിനോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നേരെ അങ്ങടേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ അതിന്റെ എൻട്രൻസ് ആണ്. പക്ഷെ അതിനകത്തേക്ക് നമുക്ക് ഫോട്ടോസോ വീഡിയോസോ ഒന്നും പറ്റില്ല, ക്യാമറ അവിടെ അലൗഡേ അല്ല. സോ നമ്മളവിടെ കണ്ട് ജസ്റ്റ് ഇറങ്ങി, അല്ലാതെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദേ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് എന്താണ് ഫുഡ് കഴിക്കണം. ഈ ഒരു ഉച്ച കഴിഞ്ഞു കേട്ടോ, ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വിശപ്പായി, അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയാണേ.
എക്കോ കേക്കുന്നുണ്ടോ? ഓ, കൊള്ളാം.
അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോഴാണ് നമ്മൾ മനസ്സിലായത് നമ്മുടെ സൗണ്ട് ദേ നല്ലതായിട്ട് എക്കോ കേൾക്കുക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചു, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ നേരെ പിന്നെയും വീണ്ടും നമ്മൾ എവിടെ നിന്ന് ഫുഡ് കഴിക്കണമെന്ന ആലോചനയിൽ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. തലേന്ന് നമ്മൾ ഫുഡ് കഴിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇവിടൊക്കെ എങ്ങനെയാണ് ടേസ്റ്റ് ശരിയാവോ എങ്ങനെയാണെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു സ്യൂട്ട് കേസ് ബൈക്കാണ്. അപ്പോൾ ആ ചേട്ടൻ ദേ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നിന്ന് തന്നു കേട്ടോ. ദേ ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് അതിലിരുന്ന് നമുക്ക് പോവാം. അപ്പം അങ്ങനെ ആ ചേട്ടന്റെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി എന്താ സംഭവം എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. നമ്മൾ ഫസ്റ്റാണ് അങ്ങനെ നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഫുഡ് തപ്പി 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 നമ്മളിങ്ങനെ നടന്നു. അപ്പോഴാണ് ദേ നമ്മുടെ ലുലുലൊക്കെ കാണുന്ന പോലെ ദേ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഒരു ബസ് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ പോകുന്നു. അപ്പം അവിടെ കുറച്ച് എന്താ കുട്ടികൾക്ക് തന്നെയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ അവിടെ. അപ്പം നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പം നമ്മൾ കയറിയത് പിസ്സ ഹട്ടിലാണ്.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഇതിന് ഇവിടുത്തെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു എൻട്രൻസിൽ തന്നെ മെനു കാർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അവിടുന്ന് തന്നെ നമുക്ക് അവിടെ എന്തൊക്കെയുണ്ടാവുമെന്നൊരു ഏകദേശം ഐഡിയ കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ അവിടെ കയറി. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ ഡൈനിങ് സ്പേസ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് ടൈപ്പ് ഓഫ് ടേബിൾസും ചെയേഴ്സും ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു സെൻറ്ററിലായിട്ട് സ്പേസ് ഒക്കെ പിടിച്ച് അപ്പോൾ അവിടെ നമ്മൾ പിസ്സ ഓർഡർ ചെയ്തു, പിന്നെ ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ജ്യൂസ് പോലത്തെ ഒരു സംഭവം, അതിൻ്റെ പേരെനിക്ക് ശരിക്കും ഇപ്പോൾ ഓർമ്മയില്ല. ഒരു ജ്യൂസും അതിന് അതിന് പുറത്തേക്ക് ഒരു ഒരു സ്കൂപ്പ് ഇങ്ങനെ ഐസ്ക്രീം വെച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ ഓർഡർ ചെയ്ത പിസ്സയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോ ഐറ്റംസ് വീതമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയാണ്, ശരിയാവോ ഇല്ലൊന്നും അറിയില്ലല്ലോ. സോ ഫുഡ് വേസ്റ്റ് ചെയ്യേണ്ടെന്ന് കരുതി നമ്മൾ ഓരോ ഐറ്റംസ് വീതമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നാല് പേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മുടെ ഒറിഗാനോയും കുറച്ച് സോസും ഒക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കി. ഒന്നും പറയാനില്ല, പിസ്സ അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. എനിക്ക് നമ്മുടെ ഇവിടുത്തേനെക്കാട്ടിലും അവിടുത്തെ പിസ്സ ഇഷ്ടപ്പെട്ടു, സൂപ്പർ ടേസ്റ്റാണ്. സോ അതൊക്കെ നമ്മൾ കഴിച്ച് അത് കഴിച്ചിട്ട് തികയില്ലല്ലോ എന്ന് കരുതി നമ്മൾ വേറെ ഒരു പിസ്സയും കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അവർ രണ്ട് ടൈപ്പ് ഓഫ് സോസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പിസ്സയും കൂടെ കഴിച്ചപ്പോഴത്തേക്കിനും ഫ്രൈസ് ഒക്കെ കഴിച്ചല്ലോ. അപ്പോൾ ഏകദേശം നമ്മുടെ വയറൊക്കെ ഫുള്ളായി. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ദേ നമ്മൾ നേരെ ബില്ല് പേ ചെയ്തു. ബില്ല് നമ്മൾ റിങ്കറ്റായിട്ടാണ് റിങ്കറ്റായിട്ട് തന്നെയാണ് നമ്മൾ ബില്ല് പേ ചെയ്തത്. സോ അതിൻ്റെ ബാലൻസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ദേ പുറത്തേക്ക് നമ്മൾ നടന്നു. അവിടെയും പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെയുള്ള കുറേ ഏരിയ ഒക്കെയാണ് കണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നടന്നു പോയപ്പോഴാണ് ഫിഷ് സ്പാ കണ്ടത്. അപ്പം അവിടെ കുറേ പേര് സ്പാ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ കണ്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നീങ്ങി. അവിടെ ഇപ്പോൾ കുറേ എന്താണ് നമ്മുടെ ജുറാസിക് പാർക്ക്, അതുപോലെ തന്നെ പിന്നെ ഒരു സോംബിയുടെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള എക്സ്പീരിയൻസ് ചെയ്യാമെന്നും പറഞ്ഞ് അവിടെ ഒരു സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് കയറിയില്ല, പുറമേ നിന്നൊക്കെ നോക്കി അവിടുത്തെ സ്ക്രീനിലൊക്കെ അതിനുള്ളിൽ ഏകദേശം എങ്ങനെയാണെന്നുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് അവിടുന്ന് നമ്മൾ നീങ്ങി. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് നമ്മളുടെ ആ ടിക്കറ്റ് സ്കാൻ ചെയ്യാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ കസ്റ്റമർ കെയറിലൊക്കെ പോയി അവരുമായിട്ടൊക്കെ സംസാരിച്ച് അവർ പിന്നെ നമുക്ക് വേറെ ഒരു ഇത് വെച്ചിട്ട് നമുക്കൊരു ടിക്കറ്റ് എടുത്ത് തരുമായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ കേബിൾ കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ പിടിക്കാൻ പോവുകയാണ്. അപ്പം നെക്സ്റ്റ് വരുന്ന വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ ഫ്രം കീർത്തി.